മർമ്മമുഹൂർത്തങ്ങൾ സമ്മാനിച്ച് മലയാളികളെ കൊടുകൂടെ ചിരിപ്പിച്ച കുറച്ച് താരങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അക്കൂട്ടത്തിൽ ഞാൻ അവരെ നമുക്ക് വേദിയിലേക്ക് ചെങ്ങന്നൂരിന്റെ സ്നേഹം സമ്മാനിച്ചുകൊണ്ട് അവർ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. ആദ്യമായി ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നത് ഒരു കാലഘട്ടത്തിൽ മലയാളികളുടെ കുടുംബ പ്രേക്ഷകരുടെ ടെലിവിഷൻ പ്രോഗ്രാമിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധേയമായ പ്രോഗ്രാമായിരുന്നു സിനിമാല എന്ന പ്രോഗ്രാം. സിനിമാല എന്ന ഏഷ്യാനെറ്റിലെ പ്രോഗ്രാമിൽ കൂടി ഒരു മദ്യപാനം കൂടി നമുക്ക് പരിചിതനായ മിസ്റ്റർ അജീഷ് കോട്ടയത്തെ വേദിയിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. പ്രിയ കലാകാരൻ അജീഷ് കോട്ടയത്തിന്റെ വേദിയിലേക്ക് സ്വാഗതം. ഇനി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നത് മറ്റൊന്നുമല്ല, ഈ പ്രോഗ്രാമിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് കൊച്ചിൻ കലാഭവൻ മലയാള സിനിമയ്ക്കും കലാവേദിക്കും സമ്മാനിച്ച ഒരു പൊന്മുത്ത്. ഒരൊറ്റ ചിത്രം മതി ആ കലാകാരന്റെ അഭിനയ പാടവം എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ. ദൃശ്യം എന്ന ചിത്രത്തിൽ കൂടി മലയാളികൾ ഏറ്റവും അധികം നെഞ്ചോട് ചേർത്ത് പിടിച്ച, അല്ലെങ്കിൽ ഏറ്റവും അദ്ദേഹത്തിന്റെ ആ ക്യാരക്ടറോട് കൂടി ഒരു അഭിനേതാവിനെ അളന്ന് കുറിച്ച് കാച്ചു കുറുക്കിയെടുത്ത മലയാളികളുടെ പ്രിയപ്പെട്ട നടൻ. പിന്നീട് അങ്ങോട്ട് ഒരുപാട് വ്യത്യസ്തമാർന്ന വേഷങ്ങളിൽ കൂടി മലയാളികളുടെ പ്രിയങ്കരനായി മാറിയ kalabhavan Shajohn.
എല്ലാവർക്കും നമസ്കാരം. ചെങ്ങന്നൂർ സുഖമല്ലേ? സുഖമല്ലേ എന്ന് ഞാൻ എന്തൊരു ചോദ്യമല്ലേ? കേരളം കാണാത്ത രീതിയിലുള്ള ഒരു മേള സംഘടിപ്പിച്ച് ഇത് ഇത്രയും മനോഹരമായിട്ട് കേരളത്തിലെ എല്ലാവരും ഇഷ്ടപ്പെടുന്ന, കാണാൻ ആഗ്രഹിക്കുന്ന കുറേയധികം കലാകാരന്മാരെയും കലാകാരികളെയും കൊണ്ടുവന്ന് ഈ സ്റ്റേജിൽ നിങ്ങൾക്ക് വേണ്ടി നിരത്തി ഒരു മേള അവതരിപ്പിച്ചിട്ട് ഞാൻ നിങ്ങളോട് സുഖമാണോന്ന് ചോദിക്കുന്നത് എന്നെ അടിക്കണമല്ലേ? ഉദ്ഘാടകനായിട്ട് വന്ന ആരാണ്? നമ്മുടെ സ്വന്തം ലാലേട്ടൻ. ഇനിയും വരാനിരിക്കുന്നു നമ്മുടെ ടൊവി വരാനിരിക്കുന്നു, അതുപോലെ ഒരുപാട് പേര്. അതിനൊപ്പം എനിക്കും എന്റെ ടീമിനും കൂടി ഇതുപോലൊരു ഗംഭീര സദസ്സ്. സത്യം പറയട്ടെ, ഈ അടുത്തൊന്നും ഇത്രയും അധികം ഓഡിയൻസ് ഉള്ളൊരു സ്റ്റേജിൽ ഞങ്ങൾ പ്രോഗ്രാം ചെയ്തിട്ടില്ല കേട്ടോ. ഗംഭീരമാണ്, നിങ്ങൾ അടിപൊളി എനർജി, സൂപ്പറാണ്, അടിപൊളിയാണ്. അതിന് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് ഒരുപാട് നന്ദി. ഞാൻ ഒരുപാട് ഒരുപാട് ബഹുമാനിക്കുന്ന, ഞാൻ ഏറെ ഇഷ്ടപ്പെടുന്ന Saji Sariya sir, thank you so much. ചെങ്ങന്നൂരിന്റെ സ്വന്തം കുട്ടൻ മോന് ഒരുപാട് ഒരുപാട് നന്ദി, ഒരുപാട് ഒരുപാട് സന്തോഷം. സാറേ, ഉഗ്രം പേരാ കേട്ടോ. ഇത്രയും ക്യൂട്ടായിട്ടുള്ളൊരു പേര് വേറെ ഒരു മിനിസ്റ്ററിനും എനിക്കുണ്ടെന്ന് തോന്നുന്നില്ല. കുട്ടൻ മോൻ ഇനി എന്നും ചെങ്ങന്നൂർക്കാരുടെ ചക്കരക്കുട്ടനായിട്ട് സാറുണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല സാറേ. അടിപൊളിയാണ്. അത് എനിക്ക് ഇന്ന് ഇങ്ങനൊരു വേദി തന്നുകൊണ്ട് ഞാൻ പറയുന്നതല്ല, ഞാൻ എന്റെ എക്സ്പീരിയൻസിൽ നിന്ന് പറയുന്നതാണ്. ഞാനൊരു ആവശ്യത്തിന് വേണ്ടി സാറിനെ ഒരു തവണ കാണാൻ വേണ്ടി പോയി. മറ്റൊന്നിനുമല്ല, നിങ്ങൾക്കറിയാം ഞാനൊരു മിമിക്രി ആർട്ടിസ്റ്റ് കൂടിയാണ്. അപ്പൊ ഞങ്ങൾക്കൊരു സംഘടനയുണ്ട്, ആ സംഘടനയുടെ ജനറൽ സെക്രട്ടറിയാണ് ഞാൻ. അപ്പൊ ആ സംഘടനയുമായി ബന്ധപ്പെട്ട വളരെ ന്യായമായിട്ടുള്ളൊരു കാര്യത്തിന് ഞാൻ സാറിനെ പോയി കണ്ടിരുന്നു. ജോജോയാണ് എന്നെ ഹെൽപ്പ് ചെയ്തത്, അദ്ദേഹത്തിന്റെ PA. അദ്ദേഹത്തെ പോയി കണ്ടപ്പോൾ എന്നോട് പറഞ്ഞു, ഷാജോൺ എനിക്കൊരു 2 ദിവസം തരണം കേട്ടോ എന്ന് പറഞ്ഞു. ഞാൻ വിചാരിച്ചു സാധാരണ പൊളിറ്റീഷ്യൻസ് എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് മിനിസ്റ്റേഴ്സ് ഭയങ്കര ബിസി ഉള്ളവരാണ്, അവർ ചിലപ്പം മറന്നുപോയേക്കാം, അവർ ചിലപ്പം കുറച്ച് സമയം കഴിഞ്ഞിട്ടായിരിക്കാം വിളിക്കുക. പക്ഷെ 2 ദിവസം കഴിഞ്ഞപ്പം കൃത്യമായിട്ട് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഒന്ന് ട്രിവാൻഡ്രം വരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വരാം സാർ. ഓക്കെ ജോജോ വിളിച്ചോളൂ എന്ന് പറഞ്ഞു. ജോജോ എന്നെ വിളിച്ചു. ഞാൻ പ്രസിഡന്റ് നാദിർഷിക്കയാണ്. ഞാൻ നാദിർഷിക്ക അടക്കം ഞങ്ങൾ കുറേ പേര് ട്രിവാൻഡ്രത്തിന് പോയി സാറിനെ പോയി കണ്ടു. ഞങ്ങളവിടെ ചെല്ലുമ്പോൾ ഞങ്ങളുടെ ആവശ്യമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇത് ആരാണോ ഏത് സംഗീത നാടക അക്കാദമി ആയിട്ടുള്ളൊരു ചെറിയൊരു കാര്യത്തിന് വേണ്ടിയിട്ടായിരുന്നു. സംഗീത നാടക അക്കാദമിയുടെ മെയിൻ ആളുകളെ സാർ അവിടെ വിളിച്ചിരുത്തിയിരിക്കുകയാണ്. എന്നിട്ട് സാർ അവരോട് പറഞ്ഞു, ഇവര് പറയുന്ന കാര്യം വളരെ ന്യായമാണ്, എത്രയും പെട്ടെന്ന് അത് ചെയ്തു കൊടുക്കണം. സത്യം പറയാലോ, അടുത്ത വർഷം മുതൽ ഞങ്ങൾ മിമിക്രിക്കാർക്ക് സ്റ്റേറ്റ് തലത്തിൽ 3 അവാർഡ് വരെ തരണം എന്ന് സാർ അവരോട് പറഞ്ഞിരിക്കുകയാണ്. അത് സാറ് എന്നോട് പറഞ്ഞത്, ഷാജോണെ, ഇന്ന് ജനങ്ങൾ ഏറ്റവും കൂടുതൽ എല്ലാ കലകളും ജനങ്ങൾ ആസ്വദിക്കുന്നവരാണ്. പക്ഷെ എവിടെയെങ്കിലും കുറച്ച് ആൾ കൂടണമെങ്കിൽ അല്ലെങ്കിൽ മലയാളികളുടെ മനസ്സിൽ ഒരുപാട് അവർ ഇഷ്ടപ്പെടുന്നത് മിമിക്രിക്കാരെയാണെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ സാറിനോട് ചോദിച്ചു, സാറേ തിരക്കിനിടയ്ക്ക് എപ്പോഴാണ് ഇതൊക്കെ ഫോളോ ചെയ്യാൻ പറ്റുന്നത്? അപ്പൊ സാറ് എൻ്റെ കുറേ സിനിമകളുടെ പേരുകളൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ വെറുതെ ഇവിടെ വന്നിട്ട് സാറിനെ പുകഴ്ത്തി പറയാമെന്ന് വിചാരിക്കരുതെന്ന് കരുതി ഞാൻ ഇത്രയും പറഞ്ഞാണ്. Thank you, thank you so much sir, thank you so much, thank you so much. ഒരുപാട് നന്ദി എന്നും ഈ മനസ്സിലുണ്ടാവും. അപ്പൊ ചെങ്ങന്നൂർക്കാരെ നമ്മൾ പൊളിക്കല്ലേ, ഒന്നും നോക്കണ്ട, വെച്ചടക്കിക്കോ. ഒരു ഗംഭീര ടീമുമായിട്ടാണ് നമ്മളിവിടെ വന്നിട്ടുള്ളത്. എല്ലാം ഉണ്ട്, പാട്ടുണ്ട്, ഡാൻസ് ഉണ്ട്, മിമിക്രി ഉണ്ട്, സ്പെഷ്യൽ പെർഫോമൻസ് ഉണ്ട്, എല്ലാം കൊണ്ട് നമ്മൾ പൊളിക്കും. അപ്പൊ എല്ലാവർക്കും എന്റെയും എന്റെ കുടുംബത്തിന്റെയും happy new year.
Happy new year. ഷാജിന്റെ പക്ഷേ ഒരു പ്രശ്നമുണ്ട്.
എന്താ
നമ്മുടെ പുതുവർഷം കഴിഞ്ഞ് തുടങ്ങിയിട്ട് ഇപ്പൊ ജനുവരി തീരാറായി.
ജനുവരി 24 അയ്യോ, അത് ഞാൻ ഓർത്തില്ല.
അതെ.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ സമയം പോകുന്നത്, മണിക്കൂറുകൾ പോകുന്നത്, ദിവസങ്ങൾ പോകുന്നത്, മാസങ്ങൾ പോകുന്നത് നമ്മൾ അറിയുന്നില്ല. അതിന് പ്രധാന കാരണം എന്താണെന്നറിയാമോ വെച്ച് നമ്മുടെ ഇരിക്കുന്ന ഒരു ചെറിയ സാധനമാണ് Mobile phone.
എന്തത്? അതെന്താ സാറേ? Mobile ഫോണോ?
മൊബൈൽ ഫോണാണ്. ഈ മൊബൈൽ ഫോൺ നമ്മളൊന്ന് സമയം നോക്കാൻ വേണ്ടി എടുക്കുന്നതായിരിക്കാം. പക്ഷെ അതിൽ നോക്കിയിരുന്ന് നമ്മൾ സമയം പോകുന്നത് നമ്മൾ അറിയേയില്ല. സത്യം പറയാണ്.
പക്ഷെ ഫോണില്ലാത്തൊരു ദിവസത്തെ പറ്റി നമുക്ക് ചിന്തിക്കാൻ പറ്റത്തില്ല.
ശരിയാണ്. ഞാനൊരു കാര്യം പറയട്ടെ, ഈ പണ്ടുള്ളവരൊക്കെ ഫോൺ കണ്ടുപിടിച്ചെന്തിനാണ്? ദൂരെ ഉള്ളവരുമായിട്ട് നമുക്ക് സംസാരിക്കാം. പക്ഷെ ഈ ഫോൺ മൊബൈൽ ഫോൺ ആയതോടുകൂടി വീട്ടിലുള്ളവർ പോലും ഇപ്പൊ പരസ്പരം സംസാരിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. ശോഭന മാമിന്റെ മുഖത്ത് ഒരു ചിരി വരുന്നുള്ളത് പോലെ ഞാൻ കണ്ടു. സത്യമല്ലേ അത്? സത്യമാണ്. ശോഭന മാം ഇന്ന് ട്രിവാൻഡ്രത്ത് പോകണ്ടാണ് കേട്ടോ. എന്നെ വിളിച്ച് പറഞ്ഞു, എന്നോട് ഞാൻ സജിയോട് പറഞ്ഞിട്ടുണ്ട് ഇന്ന് പോകുന്നില്ല, നാളെ പോകുന്നുള്ളത്. Thank you ma'am, thank you so much, thank you so much. അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞത്, മൊബൈലുകൊണ്ട് അങ്ങനെ കുറെ കുഴപ്പങ്ങളുണ്ട്.
പക്ഷെ ഫോൺ നമ്മുടെ നിത്യജീവിതത്തിന്റെ ഭാഗമായില്ലേ ഷാജിദ?
ഭാഗമാവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അടുത്ത് എൻ്റെ ഒരു സുഹൃത്തിന് പെണ്ണ് കാണണം.
ആ ആ
അവന്റെ ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തറവാട്ടി പിറന്ന ആരുടെയും മുഖത്ത് നോക്കാത്ത നാണം കുടുങ്ങിയായിട്ടുള്ളൊരു പെണ്ണ് വേണമെന്നാണ്.
ആ ആ അയ്യോ, അങ്ങനെയുള്ള പെമ്പിള്ളേരൊക്കെ ഇപ്പൊ കിട്ടുമോ?
കിട്ടിയടാ, കിട്ടിയെന്ന് ഞാൻ പെണ്ണ് കാണാൻ പോയല്ലോ.
എന്നിട്ട്
ചെന്ന് കഴിഞ്ഞപ്പോ ഇവരെ കണ്ടപ്പോ പെണ്ണിന്റെ വീട്ടുകാർക്കൊക്കെ അങ്ങ് ഭയങ്കര ഇഷ്ടമായി.
ആ
അവരെല്ലാവരും വരുന്നു, ചായ കൊടുക്കാൻ പറയുന്നു, അവരെല്ലാവരും ഫുൾ സെറ്റപ്പ്. പെണ്ണിനെ വിളിക്കുന്നു, പെണ്ണ് ചായയായിട്ട് വരുന്നു, താഴേക്ക് നോക്കി നാണം കുടുങ്ങിയായി വരുന്നു. ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. പെണ്ണ് ഇവൻ ആഗ്രഹിച്ച പോലെ തന്നെ ഒരാളുടെ മുഖത്ത് നോക്കുന്നില്ല.
സത്യം.
സത്യം.
എന്നിട്ട്
താഴോട്ട് കുനിഞ്ഞ് ഇൻസ്റ്റയിൽ ചാറ്റ് ചെയ്തോണ്ടിരിക്കുകയായിരുന്നു. ഇവൻ പേര് ചോദിച്ചവൻ പറയാം ഇൻസ്റ്റ ID താ, ഞാനത് ഇതിനകത്തോട്ട് ആഡ് ചെയ്യാൻ നമുക്ക് ഇൻസ്റ്റ വഴി ചാറ്റ് ചെയ്യാം. അതാണ് ഫോണിന്റെ കുഴപ്പം.
ശരി.
ആ
പക്ഷേ ഈ ഫോൺ കൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട് ഷാജിനെ. ഈ പറഞ്ഞ പോലെ ചാറ്റ് ചെയ്യാം, ആപ്പ് ചെയ്യാം, ആപ്പുണ്ട്, മെയിൽ അയക്കാം.
എന്താണ് കുഴപ്പം? ഒപ്പം ചീറ്റിംഗ് ഉണ്ടല്ലോ, തേപ്പാണ് കൂടുതലും. എന്റെ ഫോണിൽ കൂടുതൽ ഫീമെയിൽ അല്ലേ, അതിനെ പറ്റി പറഞ്ഞിട്ട്
അയ്യ, അതല്ല പറഞ്ഞത് ചേട്ടാ, അതല്ല, നമുക്ക് നല്ല നല്ല ഫുഡുകൾ ഓർഡർ ചെയ്യാൻ പറ്റും.
അത് കറക്റ്റാണ്.
ആ
നല്ല ഫുഡ് എവിടെ കിട്ടും, അങ്ങോട്ട് എങ്ങനെ പോവണം എന്നൊക്കെ ഈ ആപ്പിലുണ്ട്. ഇനി പൈസ കൊടുക്കുമ്പോഴാണല്ലോ അതിനും പ്രത്യേക ആപ്പുണ്ട്. പൈസ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ കേൾക്കുന്ന ആരുടെ ശബ്ദമാണ്? നമ്മുടെ സ്വന്തം മമ്മൂക്കയുടെ 55 രൂപ ക്രെഡിറ്റ് ആയിട്ടുണ്ട് കിട്ടാൻ നന്ദിയുണ്ടേ എന്ന് പറഞ്ഞ് മമ്മൂക്കയുടെ ശബ്ദം നമുക്ക് കേൾക്കാം.
അത് ശരിയാണ്. പക്ഷേ ഏറ്റവും വലിയൊരു ഗുണം ഫോൺ കൊണ്ടുള്ളത് എന്നറിയോ? ഗൂഗിൾ മാപ്പ് ഉണ്ടോ? നമുക്ക് എവിടെയെങ്കിലും പോയി പെട്ടുപോയുണ്ടോ പെട്ടെന്ന് ഗൂഗിൾ മാപ്പ്.
ഗൂഗിൾ മാപ്പിനെ കുറിച്ച് വല്ലതും പറയേണ്ട കാര്യമുണ്ടോ? കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു കൂട്ടുകാരൻ ഗൂഗിൾ മാപ്പിട്ട് മാന്നാറിന് പോയത്, അവൻ ചെന്ന് നിന്നത് മൂന്നാറാ.
എന്നിട്ട്
എന്നിട്ട് എന്ത് ചെയ്യാനായിട്ട് അവിടുത്തെ നീലക്കുറിഞ്ഞ് പൂത്തതൊക്കെ കണ്ട് രണ്ട് മങ്കി ക്യാപ്പ് മേടിച്ചിട്ട് അവരിങ്ങ് പോകുന്നു. ഗൂഗിൾ മാപ്പിന്റെ കാര്യമൊന്നും പറഞ്ഞിട്ട് യാതൊരു കാര്യം.
പക്ഷെ വേറെ കേസുണ്ട്, ഇത് ഭയങ്കര ടെൻഷൻ ഫ്രീ തരുന്ന ഒരു സാധനമാണ് ഈ ഫോൺ.
എന്താ ഫോൺ ടെൻഷൻ ഫ്രീ ആണ്.
നമുക്ക് ടെൻഷൻ, നമുക്ക് എപ്പോഴും എന്തെങ്കിലും സിനിമാ സോങ്ങോ കണ്ട് ടെൻഷൻ ഫ്രീ ആണ് നമ്മുടെ.
ടെൻഷൻ ഫ്രീ ഫോണോ?
അതെ,
Tension free phone tension free ആണെന്ന് പറയുന്ന ആണുങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കൈവെക്കുവോ? ഫോൺ ടെൻഷൻ ഫ്രീ ആണെന്ന്. മോനേടാ, നീ ജീവിതത്തിൽ അനുഭവിച്ചിരിക്കുന്ന ഏറ്റവും വലിയ ടെൻഷൻ എന്താ?
ഏറ്റവും വലിയ ടെൻഷൻ തന്നെ ഇപ്പൊ ഭാര്യയെ പ്രസവത്തിന് കയറ്റിയ സമയത്ത്,
അതൊന്നും ഒരു ടെൻഷൻ അല്ല.
പരീക്ഷയുടെ സമയത്തുണ്ടാവരുണ്ട്,
പരീക്ഷയൊക്കെ ഒരു ടെൻഷനാണോ? അതിലും വലിയ ടെൻഷൻ, അതിലും വലിയ ടെൻഷൻ ഉണ്ട് മോനെ.
അതിന് വലിയ ടെൻഷൻ ചേട്ടാ. അതെന്താ?
പാസ്വേഡ് ഇല്ലാത്ത ഫോൺ മറന്ന് വീട്ടിൽ വെച്ചിട്ട് പോണോ, അതും ഭാര്യ ഉള്ളപ്പോ. ഇത്രയും ആണുങ്ങൾ ടെൻഷൻ അടിക്കുന്ന ഒരു ദിവസം വേറെ ഉണ്ടാവില്ല എന്നാ പറയുന്നത്.
അത് ശരിയാ, സത്യമാ. പക്ഷെ കഴിഞ്ഞ ദിവസം വേറെ കാര്യമുണ്ട്. ഇതുപോലെ ഈ മോട്ടിവേഷൻ ക്ലാസ്സുകൾ ഒരുപാട് എടുക്കുന്ന ഒരാൾ കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ ഓഫീസിൽ വന്നു. അപ്പൊ സ്കൂളുകളിലും കോളേജിലൊക്കെ ഒരുപാട് മോട്ടിവേഷൻ ക്ലാസ് എടുക്കുമല്ലോ. അങ്ങനെ ഒരാള് ഞങ്ങളുടെ ഓഫീസിൽ വന്നിട്ട് പറഞ്ഞു, ഇങ്ങനെ മൊബൈൽ ഫോൺ ഒരിക്കലും നിങ്ങൾ വീട്ടിൽ വെക്കരുത്, നിങ്ങളുടെ കയ്യിൽ ഉപയോഗിക്കുന്നത് ഭയങ്കര ടെൻഷൻ തരുന്ന സാധനമാണെന്ന് അദ്ദേഹം പറഞ്ഞു തന്നിരുന്നു എനിക്ക്.
പുള്ളിയുടെ ഭാര്യ പാസ്വേഡ് കണ്ടുപിടിച്ച് കാണും, ഒരു സംശയമില്ല മോനെ, കണ്ടുപിടിച്ച് കാണും.
ചേട്ടാ, വേറൊരു കാര്യമുണ്ട്.
എന്താ?
പക്ഷെ ഈ മൊബൈലിനെ കുറ്റം പറയാൻ പറ്റില്ല.
ആ
നമുക്ക് ഈ യൂട്യൂബ് ചാനൽ കൂടി എന്തുമാത്രം കുടുംബങ്ങൾ കഴിഞ്ഞു പോകുന്നു.
യൂട്യൂബ് ചാനൽ അതൊരു കറക്റ്റ് കാര്യമാണ്.
ആ
എന്റെ വീട്ടിലുണ്ട് രണ്ട് യൂട്യൂബ്.
ആ
ഭാര്യയ്ക്കുണ്ട് ഒരു ചാനൽ, എന്റെ മോൾക്കുണ്ട് ഒരു ചാനൽ.
ആ
പക്ഷെ ഞാൻ ചാനൽ തുടങ്ങണമെന്ന് വിചാരിച്ചു. പക്ഷെ എന്നെ പോലെ തന്നെ പലരും യൂട്യൂബ് ചാനൽ തുടങ്ങാത്ത എന്താണെന്നറിയോ?
എന്താ
മറ്റേ സാധനം പറഞ്ഞാൽ കിട്ടത്തില്ല. അതാ ആ ലൈക്കൊക്കെ പറയാൻ നമുക്ക് ഷെയറൊക്കെ എത്ര വേണം പറയാം, ബെല്ലൈക്കണൊക്കെ എത്ര തവണ വേണം നമുക്ക് പൊട്ടിക്കാം.
എന്താ മറ്റേ ലൈക്ക് അടിക്കുന്നോ, ഷെയർ ചെയ്യുന്നോ, ബെല്ലൈക്കൺ ഞെക്കുന്നോ, പിന്നെന്താ?
മറ്റേ സബ്സ്ക്രൈബ്
സബ്സ്ക്രൈബ്.
സബ്സ്ക്രൈബ് ചെയ്യൂ എന്ന് പറയുന്നത് പലർക്കും കിട്ടാത്തതുകൊണ്ടാണ് പലരും യൂട്യൂബ് ചാനൽ തുടങ്ങാത്തത്.
അത് ശരി, അതുകൊണ്ടല്ലേ. പക്ഷെ സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കര ഗായകനായി തകർത്ത് ഇപ്പൊ ശരിക്കും സത്യം പറഞ്ഞാൽ എന്റെ വീടിന്റെ തൊട്ടടുത്ത് ഒരു കഞ്ചാവ് അടിച്ച് നടക്കുന്ന പയ്യൻ വരെ അവന്റെ ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റാറ്റസ് ഇട്ടിട്ട് എന്തൊക്കെയോ കുത്തി കുറിച്ച് ഷാജോണിന്റെ പാട്ടാ ഇട്ടേക്കുന്നത്.
പാട്ടല്ലേ?
ആ.
അതങ്ങനെ സംഭവിച്ചു പോയതാണ്.
ആ.
സൈസാറും പറഞ്ഞു ഷാജോണിന്റെ വൈറലായിട്ടുള്ളൊരു പാട്ട് പാടണമെന്ന്.
ആ. ആ.
ഞാനൊരു റിക്വസ്റ്റ് നിങ്ങളോടുണ്ട്.
ആ.
ഇന്നലെ വിധു ആയിരുന്നു, അതിനുമുമ്പ് റിമി ടോമി വന്നു, അതിനുമുമ്പ് സ്റ്റീഫൻ ദേവസി വന്നു, ജോത്സ്ന വന്നു.
ആ. ജോത്സ്ന വന്നു. ജോത്സ്ന വന്നു. ആ.
ഞാൻ ഇവരും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നറിയോ? ഇവര് സംഗീതം പഠിച്ചിട്ടുണ്ട്, പക്ഷെ ഞാൻ പഠിച്ചിട്ടില്ല. അവർക്കത് പാട്ടാണ്, പക്ഷെ എന്നെ സംബന്ധിച്ച് ഇതൊരു പോരാട്ടമാണ്. അപ്പൊ ഈ പോരാട്ടത്തിൽ നിങ്ങൾ എന്റെ കൂടെ നിൽക്കുമോ?
ഒരു നല്ല കൈയ്യടി.
ഒരു നല്ല കയ്യടി തരാമെങ്കിൽ ഞാനൊന്ന് പാടി നോക്കാം.
നല്ല സപ്പോർട്ടാ സാർ.
ഓക്കെ,
ചെങ്ങന്നൂർ എന്ന് പറഞ്ഞാൽ ഇത്ര സ്നേഹസമ്പന്നരായ ആൾക്കാരാണ്.
കണ്ണാടി ഒന്ന് മാറ്റട്ടെ. ഓക്കെ.